ഹായ് ഹലോ, ഞാനും എൻ്റെ ചേച്ചിയുടെ കുട്ടിയും കൂടെ ഒന്ന് പുറത്തോട്ട് പോയതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പൂമ്പാറ്റ അവളുടെ കയ്യിൽ വന്നിരുന്നു. അതൊരു അര മുക്കാൽ മണിക്കൂറോളം അവളുടെ കയ്യിൽ തന്നെ ഇരുന്നു കേട്ടോ. റോഡായിരുന്നു, റോഡിൽ നിന്ന് പറന്ന് വന്ന് അവളുടെ കയ്യിലിരുന്നതാണ്. അത് അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവളുടെ മുഖം കണ്ടു, ചിരിച്ച് അവൾ ഭയങ്കര ഹാപ്പിയിലായിരുന്നു. അത് വന്നിരുന്നു. അത് എന്തന്നെ കാണിച്ചിട്ടും അത് പറന്ന് പോകണ്ടായിരുന്നില്ല കേട്ടോ. അവർ ഇടുക്കിയിലാണ്, ഇടുക്കിയിലോട്ട് ഇങ്ങോട്ട് വന്നതുകൊണ്ട് അത് സന്തോഷത്തിൽ പൂമ്പാറ്റ വന്നിരുന്നതാണെന്നൊക്കെയാണ് അവൾ പറയുന്നത്. അവളുടെ ഉടുപ്പിൻ്റെ അതേ നിറമായിരുന്നു കേട്ടോ. ചിലപ്പോൾ ഒരു പക്ഷേ ആ ഉടുപ്പ് കണ്ടിട്ട് അത് വന്നിരുന്നതാവും കേട്ടോ. ആ പൊട്ടുകളും ആ കുത്തും ആ കളറും ഒക്കെ ഒരേപോലെയായിരുന്നു പൂമ്പാറ്റയുടെയും ഡ്രസ്സിൻ്റെയും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അതിങ്ങനെ രണ്ടും കൂടെ കാണാൻ. അപ്പോൾ ജ്യൂസ് കുടിക്കുമ്പോൾ അതിന് ശകലം ഒറ്റിച്ചൊക്കെ കൊടുത്തു. പക്ഷെ അതൊന്നും അത് തൊട്ട് നോക്കിയില്ല. ഞങ്ങൾ അനക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ അത് പറന്നൊന്നും പോയില്ല. അവൾ നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ അതിനെ നോക്കിക്കൊണ്ടിരുന്നു. ആൾക്ക് നല്ല സന്തോഷത്തിലായിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴാണത് തൊട്ടപ്പോഴാണത് പറന്നു പോയത് കേട്ടോ. നല്ലൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ അതുപോലുള്ള വീഡിയോ ഇഷ്ടമായ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.